PV Anvar MLA പരസ്യമായി അധിക്ഷേപിച്ച മലപ്പുറം എസ്.പിയെ അടക്കം ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ മാറ്റിയതിൽ പോലീസ് സേനയിൽ അമർഷം രൂക്ഷം. സർക്കാർ നടപടിയിൽ ജില്ലാ CPM നേതൃത്വവും അമ്പരപ്പിലാണ്.
പോലീസ് അസോസിയേഷന്റെ പൊതുവേദിയിൽ വെച്ചാണ് നിലമ്പൂർ എംഎൽഎ PV Anwar Malappuram എസ്.പിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. അതിനു പിറകെ SP ഓഫീസിലെ മരമുറി സംബന്ധിച്ച് ക്യാമ്പ് ഓഫീസിന് മുന്നിൽ എംഎൽഎ പ്രതിഷേധ സമരവും നടത്തി. അൻവറിന്റെ അനിഷ്ടത്തിന് കാരണക്കാരനായ SP S Sasidharan അടക്കം ജില്ലയിലെ 8 ഡിവൈഎസ്പിമാരെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ച താനൂർ ഡിവൈഎസ്പി VV ബെന്നിയെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. പോലീസിനെതിരെ പോരിനിറങ്ങിയ PV അൻവറിന് ബലമേകുന്ന നടപടിയാണ് സർക്കാരിന്റേത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ പോലീസ് സേനയ്ക്കുള്ളിൽ വ്യാപകമായ അമർഷവുമുണ്ട്. സ്ഥലം മാറ്റപ്പെട്ടവരെക്കാൾ അൻവറിന്റെ പരാതിയിൽ ഗൗരവമുള്ള പ്രശ്നമുണ്ടായത് ADGPക്കും P ശശിക്കുമെതിരായ പരാതിയിലായിരുന്നു. എന്നാൽ അവരെ സംരക്ഷിച്ച് സർക്കാർ എടുത്ത നടപടിയിൽ CPM ജില്ലാ നേതൃത്വവും അമ്പരപ്പിലാണ്. Amrita news, Malappuram.